എൻ്റെ പേര് അലൻ ജോസ്. ഞാൻ അടിമാലിയിൽ നിന്ന് വരുന്നു. എനിക്ക് വിദേശത്തേക്ക് പഠിക്കാൻ പോകുന്നതിനായി ഞാൻ ഒരു വർഷത്തോളമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പല വിധത്തിലും ശ്രമം നടത്തിയെങ്കിലും ഒന്നും വിജയം കണ്ടില്ലായിരുന്നു. പിന്നീട് എൻ്റെ അമ്മ മുൻകൈ എടുത്തിട്ടാണ് എന്നെ കൃപാസനത്തിൽ കൊണ്ടുവന്നത്. ഞാൻ ഉടമ്പടി എടുത്ത് ദിവസേന പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ വിശുദ്ധ കുർബാനകൾ പങ്കുകൊള്ളുകയും അതുപോലെ തന്നെ സന്ധ്യാപ്രാർത്ഥനകളിലൊക്കെ പ്രത്യേകം മുൻകൈ എടുത്ത് തന്നെ എല്ലാവരെയും കൂട്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങുകയും ചെയ്തു. അതിൻ്റെ ഫലമായി എനിക്ക് വിസയ്ക്ക് വെച്ചതിൻ്റെ പത്താം ദിനം തന്നെ എനിക്ക് വിസ ലഭിക്കുകയും എൻ്റെ എല്ലാ കാര്യങ്ങളും വളരെ പെട്ടെന്ന് തന്നെ, അതായത് ഈ മാസാവസാനം എനിക്ക് വിദേശത്തേക്ക് പോകാനുള്ള എല്ലാം തയ്യാറാവുകയും ചെയ്തു. അതുപോലെ തന്നെ ഞാൻ ഈ വിസയ്ക്ക് അപ്ലൈ ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങൾക്കും നടക്കുമ്പോഴും കൃപാസനത്തിൽ നിന്ന് കിട്ടിയ വിശുദ്ധ തൈലം ഞാൻ എപ്പോഴും കൂടെ കൊണ്ടുപോയി അത് കുരു നെറ്റിയിൽ തൊട്ട് കുരിശ് വരയ്ക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു ഇതൊരു സങ്കീർണമായ ഒരു അവസ്ഥയായിരുന്നു എനിക്ക്. എപ്പോഴും ഈ വിസയ്ക്ക് വെച്ചാൽ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് ഒരു മാനസിക സമ്മർദ്ദത്തിലായിരുന്നു ഞാൻ. പക്ഷേ ഇത്ര പെട്ടെന്ന് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചല്ല. അപ്പം ഞാൻ മാതാവിനോട് വലിയ രീതിയിൽ തന്നെ നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഇതേ മാനസിക പ്രശ്നത്തിൽ അകപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുവാനായി പ്രത്യേകം നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഞാൻ പള്ളിയിൽ കെ സി എമ്മിൽ പ്രത്യേകം പോവുകയും ഈ അടുത്ത് ഒരുപാട് രോഗി സന്ദർശനങ്ങളൊക്കെ ഞങ്ങൾ കെ സി എമ്മിൻ്റെ ഭാഗമായി നടത്താൻ ശ്രമിക്കുകയും ചെയ്തു. ഇനിയും അടുത്ത ഞായറാഴ്ച നമ്മൾ വീണ്ടും കൂടി ഇതുപോലുള്ള കൂടുതൽ പരിപാടികൾ ചെയ്യാനായി പദ്ധതി തയ്യാറാക്കിയിട്ടുമുണ്ട്.
മത്തായിയുടെ സുവിശേഷം ആറിൻ്റെ എട്ടില് നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, നിങ്ങൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ പിതാവായ ദൈവം നിങ്ങളുടെ ആവശ്യം അറിയുന്നു. പ്രിയമുള്ളവരെ, അലൻ ജോസ് എന്ന സഹോദരനാണ് നമ്മളോട് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവച്ചത്. ഈ സഹോദരൻ പറയുകയായിരുന്നു, വിദേശത്തേക്ക് പോകുവാനായിട്ട് വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ എപ്പോഴും റിജക്ഷനും തടസ്സങ്ങളും മാത്രമായിരുന്നു. അമ്മയുടെ പ്രേരണ പ്രകാരമാണ് ഈ സഹോദരൻ ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേരുവാനായിട്ട് ഈ ആലയത്തിലേക്ക് കടന്നു വരുന്നത്. ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്ന് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ച് ഉടമ്പടി ജീവിതചര്യകളിൽ പങ്കുചേർന്ന് കഴിയുമ്പോൾ ഈ സഹോദരൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാകുകയാണ്. ഈ സഹോദരൻ നമ്മളോട് പറയുന്നുണ്ട്, സന്ധ്യാപ്രാർത്ഥനയിൽ പങ്കുചേരുവാനായിട്ട് ഒരു ആഗ്രഹവുമില്ലായിരുന്നു. എന്നാൽ ഉടമ്പടി എടുത്ത് ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്നത് മുതൽ സന്ധ്യാപ്രാർത്ഥന ചൊല്ലുവാനായിട്ടുള്ള പ്രത്യേക അഭിഷേകം ഈ മകന് കിട്ടുകയാണ്. അതുപോലെ തന്നെ ഇടവകയോട് ചേർന്ന് നിന്നുകൊണ്ട് ഇടവകയുടെ യുവജന പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകുവാനായിട്ട് ഈ സഹോദരന് സാധിച്ചുവെന്ന് ഈ സഹോദരൻ പറഞ്ഞു. പ്രിയമുള്ളവരെ, നമ്മൾ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് നമ്മളുടെ ഇടവകയുടെ പ്രവർത്തനങ്ങളിൽ സജീവമായിട്ടുള്ള പങ്കാളിത്തം നമ്മൾ ചെയ്യുവാനായിട്ട് ഉറപ്പുവരുത്തുക. അതുവഴിയായിട്ട് കൂടുതൽ ആത്മാക്കളെ ഈശോയിലേക്ക് അടുപ്പിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. ഈ സഹോദരൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയും തിരുക്കുമാരനും ചെയ്ത അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഇരുകരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.